రాధారమణం మొదలాయే పయనం, కాదా మధురం జత చేరే తరుణం. రాధారమణం అది ప్రేమ ప్రణయం.
എൻ്റെ പേര് രാമകൃഷ്ണൻ. ഞാനൊരു വീട് വെക്കുന്നതിനെ കുറിച്ച് കുറച്ച് കാലങ്ങളായി ചർച്ചയിലായിരുന്നു. പലരുമായി സംസാരിച്ചതിൽ, എൻ്റെ സുഹൃത്തുക്കളുമായും നാട്ടുകാരുമായും സംസാരിച്ചതിൽ നിന്ന് കിട്ടിയത് സ്പാസിയോയെ ഏൽപ്പിക്കുക എന്നുള്ളത്. സ്പാസിയോ കുറിച്ച് എനിക്ക് വാസ്തവത്തിലൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ പണി അവർ തീർത്ത് വന്നപ്പോൾ ഇപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ സ്വപ്ന സൗധമാണ്. അത് ഞാൻ ഉദ്ദേശിച്ചതേക്കാളും എത്രയോ മഹത്തരമായി അവർ തീർത്തു തന്നു. ഇപ്പോൾ ഞാൻ അഭിമാനിക്കുകയാണ് അവരെ ഏൽപ്പിച്ചതിൽ. അവർ ഞാൻ ഉദ്ദേശിച്ചേക്കാളും വളരെ ചുരുങ്ങിയ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് അവരാ വർക്ക് പൂർത്തീകരിച്ചെന്നുള്ളതാണ് വാസ്തവം. ഇന്നീ കാണുന്ന വീട് വാസ്തവത്തിൽ എൻ്റെ ഭാവനയിലുള്ളതിനേക്കാൾ ഭംഗിയായി അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. സ്പേഷ്യോ ബിൽഡേഴ്സിൻ്റെ സജുവനെയാണ് ഞാനിത് ഏൽപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ളതാണ് ആഷിഫ് എഞ്ചിനീയർ, അഷീർ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നത്. അവരെല്ലാവരും കൂടി ഒരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം വിജയം എന്ന് എനിക്ക് തോന്നുന്നത്. സർവീസ് നമുക്ക് തുടർന്നും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അതാണല്ലോ ഈ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിനുള്ള ഏറ്റവും വലിയ പോരായ്മ നമ്മൾ കാണുന്നത്. ബിൽഡിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ അവരെ മഷീട്ട് നോക്കിയാൽ കാണില്ല. ഇക്കാര്യത്തിൽ അവരിപ്പോൾ വിളിച്ച വിളിപ്പുറത്ത് എന്ന് പറഞ്ഞ മാതിരി നമ്മളെ എന്ത് കാര്യത്തിനും ഓടിയെത്തുന്നുണ്ട്. കാര്യം എത്ര പക്ക പെർഫെക്റ്റായി പണിതാലും എന്തെങ്കിലും ചെറിയ ചെറിയ ന്യൂനതകൾ നമ്മൾ കണ്ടെത്തുമല്ലോ. നമ്മളാ ഉപയോഗിക്കുമ്പോഴല്ല അതിനെപ്പറ്റി അറിയാം. പക്ഷെ അതുപോലെ പരിഹരിക്കാൻ അവർ സദാ സന്നദ്ധരാണ്, എത്ര തിരക്കാണെങ്കിലും. അതൊരു വലിയൊരു കാര്യമാണ്. നമ്മൾ പൈസ കൊടുക്കുന്നു, പണിയുന്നു, നമ്മളെ പാർപ്പിക്കുന്നു, അതൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ തുടർ സർവീസ് കിട്ടൽ വളരെ അപൂർവമാണ്. അതുകൊണ്ട് ഇവരെ ഏൽപ്പിച്ചാൽ നമുക്ക് പരിപൂർണ തൃപ്തരായിരിക്കും നമ്മൾ.